അപ്പോഴേ ഇതാ നമ്മുടെ പയറൊക്കെ ഇങ്ങനെ കയറി വലയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നോ, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ വലയിലൊക്കെ കയറി. അപ്പൊ നമുക്ക് ഇന്ന് ഇച്ചിരി കോവയ്ക്ക പറിക്കാനുണ്ട്, അതിനായിട്ടോ കയറി വന്നേ. ഇതാ ഇവന്മാര് ഇങ്ങനെയൊക്കെ കയറി പോകും. അപ്പം നമുക്ക് ഇവന്മാരെയൊക്കെ അതാത് റൂട്ടിൽ കൂടെ വിടണം, ഇല്ലെങ്കിൽ ഇത് അയില ഇലയൊക്കെ പോകും. കണ്ടോ, അയിലെ കൂടെയൊക്കെയാ പോകുന്നത് നോക്കി. ഇന്നലെ ഞാൻ നേരെ ഇട്ട് വിട്ടതാണേ, എന്നിട്ട് കണ്ടോ പോകുന്ന പോക്ക്. നമ്മൾ നമ്മുടെ മക്കളെ നോക്കുന്നതിനേക്കാളും കാര്യമായിട്ട് ഇതുങ്ങളെ നോക്കണം, എന്നാലേ അതിനുള്ള ബലം കിട്ടത്തുള്ളൂ. ഇത് കണ്ടോ കയറിപ്പോന്നത്. ഇതിനൊക്കെ ആ പന്തലയിലോട്ട് കയറ്റി വിടണം. അതുപോലെ നിറച്ച് ഉറുമ്പായിരുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഉറുമ്പ്. എന്നിട്ട് ഞാൻ വിനാഗിരിയും അപ്പക്കാരവും കൂടെ തളിച്ചു, പിന്നെ കായം മിക്സ് തളിച്ചു. അതുകൊണ്ട് കുറച്ച് കുറവുണ്ട് ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രിക്ക് നടന്നില്ല കേട്ടോ. നീറിനെ കൊണ്ട് പിടിച്ചിട്ട് നീറ് കയറുന്നില്ല. എന്ന് വെച്ചാൽ ഭയങ്കര വെയിലല്ലേ. പക്ഷെ നീറിന് വെയിൽ, ഉറുമ്പിന് ഒരു വെയിലും ഇല്ലെന്ന് തോന്നുന്നു. കണ്ടോ ഉറുമ്പ് കിടക്കുന്നുണ്ടോ? ഉറുമ്പ് കണ്ടമാനം കറുത്ത ഉറുമ്പ്. ഈ കറുത്ത ഉറുമ്പ് മറ്റേ ആ കുഞ്ഞു ചോണനുറുമ്പില്ലേ, അതുമാണ് ഈ പ്രശ്നം മുഴുവനും. നമുക്ക് കുറച്ച് കോവയ്ക്കുണ്ട്, ഒരു അഞ്ചാറ് കോവയ്ക്ക. ആദ്യത്തെ വിളവെടുപ്പാട്ടോ ഇപ്രാവശ്യത്തെ ആദ്യത്തെ വിളവെടുപ്പാണേ. അപ്പൊ ആദ്യത്തെ വിളവെടുപ്പായതുകൊണ്ട് തന്നെ ഇച്ചിരിയേ കാണുള്ളൂ. ഇതാ നമ്മുടെ കോവയ്ക്ക കണ്ടോ, ആദ്യം ആവുമ്പോ ഇച്ചിരിയേ കാണുള്ളൂ, നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. കോവയ്ക്ക ശരിക്കും മൂത്ത് കഴിഞ്ഞാൽ തോരൻ വെക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. നമുക്കത് പിഞ്ചിലെ തോരൻ വെക്കണം, എന്നാലാ രുചി. മൂത്ത് കഴിയുമ്പോൾ ചെറിയ പുളിപ്പ് വരുമല്ലോ, അതുകൊണ്ട് നേരത്തെ എടുക്കണം. ആദ്യത്തെ വിളവെടുപ്പായതുകൊണ്ട് ഒരു ശക്കലെ കാണുള്ളൂ. എന്നാലും ആദ്യത്തെ വിളവെടുപ്പാകുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ. ഇച്ചിരി പുറകോട്ട് നിൽക്കുക ചേട്ടാ. ആ ഇപ്പുറത്തോട്ട് വാ, അവിടെ പോയി തക്കാളി ഇത് കണ്ടോ, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ തക്കാളി ആയിരുന്നേ. അപ്പൊ അത് പോയി, എന്നാലും കുഞ്ഞു കുഞ്ഞു തക്കാളി കായ്ച്ചു വരുന്നു. അതുകൊണ്ട് ഞാനത് കളയാതെ വെച്ചത്. തക്കാളി ഇപ്രാവശ്യം ഒരു ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ. ഇപ്പൊ തക്കാളിയുടെ സീസൺ അല്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് അത് അങ്ങനെ ആവുന്നില്ല. ചേട്ടാ ഇങ്ങനെ കാണിക്കാം.
കുഞ്ഞി തക്കാളി പഴുത്തു, നമുക്ക് ഏതായാലും അത് എടുത്തേക്കാം. ഇതുണ്ട് ഈ പന്തലിലോട്ട് കയറണ്ടവന്മാരാ ഇതെല്ലാം. ഇത് കോവലിനെയും കയറ്റി വിടണം. അപ്പൊ അതിന് നമുക്കൊരു മൂന്നാല് പയറുണ്ട്, പയറ് പറിക്കാം. പക്ഷെ ഇവിടെ നിന്നോ. ഇത് നമ്മുടെ പാവല്. ഇത് പടവലം കയറി വരുന്നുണ്ടേ, പക്ഷെ പടവലങ്ങ കിട്ടുമോന്നുള്ളത് അറിയത്തില്ല. നമുക്ക് നമ്മുടെ പയറ് ഇതാ ഇതുണ്ടല്ലോ, നട്ടതല്ല, കഴിഞ്ഞ പ്രാവശ്യത്തേത് ഇങ്ങനെ കിളുത്ത് തന്നെ വന്നേ കേട്ടോ. അപ്പൊ ആദ്യം ആയതുകൊണ്ട് മൂന്നാലെണ്ണേ നമുക്ക് കിട്ടത്തുള്ളൂ. എന്നാലും പാ പയറും കോവയ്ക്കായും കൂടെ മെഴുക്കുരുട്ടിയോ തോരനോ എന്നെയും കൂടി ഇടുക ചേട്ടാ. ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആദ്യത്തെ വിളവെടുപ്പ്. കുറച്ച് പയറും കുറച്ച് കോവയ്ക്കായും, എന്നാലും അതിനും ഇല്ലേ ഒരു സന്തോഷം. ഇപ്പുറത്തോട്ട് വായിച്ചോട്ടാ. ഇത് നമ്മുടെ വെണ്ടയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ നമ്മുടെ ഈ പിന്നെ ഇതാ ഇതാണ് എൻ്റെ ചീരപ്പാടം. എന്നെ കൂടി എടുക്കുവോ? ഇതാണ് എൻ്റെ ചീരപ്പാടം കണ്ടോ. ഇതിങ്ങനെ പൊങ്ങി വരണം. ഇത് സത്യം പറഞ്ഞാൽ ഇവിടെ ഇച്ചിരി വിത്ത് അധികമായി പോയേ. ഇങ്ങനെ ഇട്ട് വന്ന് വന്നപ്പോൾ വിത്ത് കുറഞ്ഞു പോയി. അവിടെ കുറച്ച് ഇട്ടു. അപ്പോൾ പൊങ്ങി വരുമ്പം നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഈ പിന്നെ വഴുതനയൊക്കെ ഞാനിവിടെ നിൽക്കാം, കിട്ടുന്നുണ്ടോ? ആ എന്നോട് ഒരാള് പിന്നെ ഈ കാട്ടുചീരയുടെ ചോദിച്ചായിരുന്നു കേട്ടോ. ഇതാണ് കാട്ടുചീര. ഇതിന് വേറെ എന്തോ അരുണോദയം ചീര എന്ന് പറയും കേട്ടോ ഇതിന്. ഇത് കാട്ടിൽ കാണുന്ന ചീരയാ. ഇത് ഭയങ്കര ഗുണമുണ്ട്, നല്ല എച്ച് ബി കൂടാനൊക്കെ നല്ല ചീര കേട്ടോ. പിന്നെ അയൺ കണ്ടന്റ് ഒക്കെ കൂടുതലുള്ള ചീരയാണേ. എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വെണ്ട പൂവിട്ടു. വെണ്ട കുറ രണ്ട് മൂന്ന് തരം വെണ്ടയുണ്ട്. നമ്മുടെ ചുമന്ന വെണ്ടയുണ്ട്, കുറ്റി വെണ്ടയുണ്ട്, ആനവെണ്ടയുണ്ട്.
പിന്നെ ഇത് നമ്മുടെ വഴുതന ഉണ്ടല്ലോ, ഈ വഴുതന ശരിക്കും തൈയല്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ വഴുതനയില്ലേ, ആ വഴുതന ഞാൻ ഫുള്ളും കായ്ച്ച് മൂത്ത് കഴിഞ്ഞപ്പം കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ആ കമ്പ് ഞാൻ അവിടെ നിർത്തി, ഗ്രോ ബാഗ് കളഞ്ഞില്ല കേട്ടോ. എന്നിട്ട് അതിന്ന് കിളുത്ത് വന്നതാ. അപ്പം കുഴപ്പമില്ല, അതിങ്ങനെ പടർന്ന് നിന്നു. ഞാൻ ഒന്ന് രണ്ട് വഴുതന ഇപ്രാവശ്യം നട്ടുള്ളൂ. ബാക്കിയെല്ലാം ഞാനങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞപ്പം മുറിച്ച് കളഞ്ഞിട്ട് കിളുത്ത് വന്നതാ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ പച്ചക്കറി വിശേഷം. അപ്പോൾ ആദ്യത്തെ വിളവെടുപ്പ് എൻ്റെ കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമുക്കൊരു കുഞ്ഞു മെഴുക്കുവരട്ടിക്കുള്ളത്. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.